പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
വിജയദശമി ദിനത്തിൽ അറിവിന്റെ ലോകത്തേക്ക് ആദ്യ ചുവട് വെക്കാനെത്തിയ കുരുന്നിന്റെ നിഷ്കളങ്കമായ വാശിക്കരച്ചിൽ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിലെ വിദ്യാരംഭ ചടങ്ങിനെ കൗതുകമുള്ളതാക്കി. ഹരിശ്രീ കുറിക്കാൻ അമ്മയുടെ മടിയിലിരുന്നപ്പോൾ "അമ്മേ, അമ്മേ, എനിക്ക് ഹരിശ്രീ കുറിക്കേണ്ട അമ്മേ" എന്ന് കരഞ്ഞുകൊണ്ടുള്ള കുട്ടിയുടെ പറച്ചിൽ കണ്ടുനിന്നവർക്ക് ചിരിയും കൗതുകവുമായി.
ഏയ്, ഒന്നും ചെയ്യണില്ല. ഒരു ചന്ദനം കൂടിടാ, ചന്ദനം കൂടിടാ. ആ, ഇനി ഒരു പൂവ ചൂടിക്കോളൂ.
എന്നാൽ പൂജാരി ശാന്തമായി കുട്ടിയെ സമാധാനിപ്പിക്കുകയും വിദ്യാരംഭം പൂർത്തിയാക്കിയ ശേഷം സന്തോഷത്തോടെ അമ്മയെയും മകനെയും യാത്രയാക്കുകയും ചെയ്തു. വിജയദശമി ദിനത്തോടനുബന്ധിച്ച് രാവിലെ തന്നെ നിരവധി ഭക്തരാണ് ക്ഷേത്ര ദർശനത്തിനും പൂജകൾക്കുമായി പാങ്ങാവ് ശിവക്ഷേത്രത്തിലെത്തിയത്. രാവിലെ 6 മണിക്ക് വാഹന പൂജയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് സരസ്വതി പൂജ, സാരസ്വതഘൃതം, നെയ് പൂജിച്ച് നൽകൽ, എഴുത്തിനിരുത്തൽ, ആയുധ പൂജ എന്നീ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം മേൽശാന്തി ഗോദശർമ്മൻ തിരുമേനി പൂജകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് KLM സരസ്വതിയുടെ നേതൃത്വത്തിൽ ദേവീ മഹാത്മ്യ വായനയും നടന്നു. അന്നദാനവും ഉണ്ടായിരുന്നു. ക്ഷേത്രം trust president Ramu Chathanath, manager MA Raju, office charge Suresh Babu എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ 22-ാം തീയതി മുതൽ 2-ാം തീയതി വരെയുള്ള 10 ദിവസം വ്യത്യസ്തമായ പൂജാതി കർമ്മങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായ രീതിയിലുള്ള പൂജകൾ നമ്മുടെ പങ്ങാവ് ശിവക്ഷേത്രത്തിൽ പങ്ങാവ് ശിവക്ഷേത്ര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ കൃത്യമായി നടന്നു വരികയാണ്. അവിടെ എല്ലാ വർഷവും നമ്മൾ ബൊമ്മക്കൊലു പ്രദർശനം നടത്താറുണ്ട്. ബൊമ്മക്കൊലു പ്രദർശനം നമ്മൾ ഇപ്രാവശ്യം കുറച്ചുകൂടി വിപുലമായ രീതിയിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുസ്തക പൂജ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പുസ്തക പൂജ, 100-ൽ പരം കുട്ടികൾ പുസ്തകം പൂജയ്ക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ ആയുധ പൂജ, നമ്മൾ ആയുധങ്ങൾ പൂജിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ആയുധ പൂജയ്ക്കുള്ള കാര്യങ്ങൾ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്.
You are watching VCV News.